തമിഴകത്ത് നിന്നും മലയാളം മിനി സ്ക്രീൻ രംഗത്തേക്ക് എത്തിയ താരമാണ് gomathipriya. chembaneerpoovu എന്നൊരൊറ്റ പരമ്പര കൊണ്ട് തന്നെ ആരാധക മനസ്സ് കീഴടക്കാൻ ഗോമതിപ്രിയയ്ക്ക് സാധിച്ചു. ചെമ്പനീർപ്പൂ പരമ്പരയിൽ രേവതിയായി എത്തി ഗോമതിപ്രിയ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് പരമ്പരയിൽ നിന്ന് പിന്മാറിയത്. ഗോമതിപ്രിയയുടെ പരമ്പരയിൽ നിന്നുള്ള പിന്മാറ്റം ഞെട്ടലോട് കൂടിയാണ് ആരാധകർ ഏറ്റെടുത്തതും. സച്ചി രേവതി കോംബോ വളരെ പെട്ടെന്നായിരുന്നു ആരാധക മനസ്സ് കീഴടക്കിയതും. എന്നാൽ ഗോമതിപ്രിയ ആരാധകർക്ക് സന്തോഷിക്കാനുള്ള ഒരു കാര്യമാണ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഗോമതിപ്രിയ തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചത്. അധികം വൈകാതെ സന്തോഷ വാർത്ത ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. വീണ്ടും മിനി സ്ക്രീൻ രംഗത്തേക്ക് തന്നെ തിരിച്ചു വരുന്നു എന്ന സന്തോഷ വാർത്ത ആരാധകരെല്ലാവരും ഏറ്റെടുക്കുകയായിരുന്നു. ഏഷ്യാനെറ്റിൽ ഉടൻ തന്നെ വരാൻ പോകുന്ന പുത്തൻ പരമ്പരയാണ് മഹാനദി. അധികം വൈകാതെ തന്നെ ഈ പരമ്പര ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യാൻ പോവുകയാണ്. ഈ പരമ്പരയിൽ നായികയായിട്ടാണ് ഗോമതിപ്രിയ മലയാളം മിനി സ്ക്രീനിലേക്ക് തന്നെ തിരിച്ചെത്തുന്നത്. ഇനിയൊരാഴ്ച കൂടി മാത്രമേ പരമ്പര ആരംഭിക്കാനുള്ളൂ. ഇതിനോടകം തന്നെ പരമ്പരയിലെ വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുകയാണ്. രണ്ട് ദിവസങ്ങൾക്ക് മുൻപാണ് മഹാനദി പരമ്പരയുടെ സ്ക്രീനിങ്ങിന്റെ പൂജ നടന്നത്. മാംഗല്യം പരമ്പരയിലൂടെ ശ്രദ്ധ നേടിയ സച്ചിദേവാണ് ഗോമതിപ്രിയയുടെ നായകനായി എത്തുന്നത്. മഹാനദി പരമ്പരയുടെ പൂജയിൽ വളരെയധികം സന്തോഷത്തോടെ നിൽക്കുന്ന ഗോമതിപ്രിയയാണ് കാണാൻ സാധിക്കുന്നത്. സീ കേരളത്തിൽ ചെമ്പരത്തിയിലൂടെയും ഇപ്പോൾ സംപ്രേഷണം ചെയ്യുന്ന കുടുംബശ്രീ ശാരദയിലൂടെയും നായക പ്രാധാന്യമുള്ള കഥാപാത്രം കാഴ്ചവെച്ച നടൻ പ്രാബീനാണ് മറ്റൊരു പ്രധാന കഥാപാത്രത്തെ പരമ്പരയിൽ അവതരിപ്പിക്കുന്നത്. മൂവരും പൂജയ്ക്ക് അന്ന് എത്തിയിരുന്നു. മഹാനദി എന്ന പരമ്പരയിലൂടെ ഗോമതിപ്രിയയെ കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. ഗോമതിപ്രിയയുടെ നായകനായി അരുൺ ഒളിമ്പ്യൻ തന്നെ വരാൻ സാധിക്കുമോ എന്നാണ് ആരാധകർ എല്ലാവരും ചോദിക്കുന്നത്. പരമ്പരയുടെ പൂജയുടെ ദിവസമാണ് ഈ സന്തോഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. പൂജയിൽ ഗോമതിപ്രിയയെ കണ്ടപ്പോൾ തന്നെ ആരാധകരെല്ലാവരും വലിയ സന്തോഷത്തിലായിരുന്നു. ഗോമതിപ്രിയ തിരിച്ചു വരുന്നെന്ന് വാർത്തകൾ കേൾക്കുന്നുണ്ടെങ്കിലും അത് സത്യമാണെന്നറിഞ്ഞപ്പോൾ വലിയ സന്തോഷത്തിലാണ് ആരാധകരെല്ലാവരും. മഹാനദി പരമ്പര എങ്ങനെയായിരിക്കുമെന്ന് കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും. ചെമ്പനീർപ്പൂ പരമ്പരയിലെ രേവതിയായിട്ടാണ് ഗോമതിപ്രിയ മലയാളികൾക്കെല്ലാവർക്കും പ്രിയങ്കരിയായി മാറിയത്. സോഷ്യൽ മീഡിയയിലും നടി അതീവ സാന്നിധ്യമായിരുന്നു. ഗോമതിപ്രിയ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന എല്ലാ വിശേഷങ്ങളും ആരാധകർ ഏറ്റെടുക്കാറുമുണ്ട്. ചെമ്പനീർപ്പൂ പരമ്പരയിൽ കുറച്ച് ആഴ്ചകൾക്ക് മുൻപാണ് രേവതി എന്ന കഥാപാത്രത്തിൽ നിന്ന് ഗോമതിപ്രിയ പിന്മാറിയത്. നടിയുടെ പിന്മാറ്റം പ്രേക്ഷകരെ എല്ലാവരെയും ദുഃഖിപ്പിച്ചു എങ്കിൽ പോലും നടിയുടെ തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണ് ആരാധകരെല്ലാവരും. എന്നാൽ നടിയുടെ തിരിച്ചുവരവ് ഗോമതിപ്രിയ ആരാധകർക്ക് വലിയ സന്തോഷമാണ് ഉണ്ടാക്കിയത്. നിരവധി പേരാണ് മഹാനദി പരമ്പരയുടെയും ഗോമതിപ്രിയയുടെയും വരവിന് വേണ്ടി കാത്തിരിക്കുന്നത്.